സേവന മേഖലയിൽ നിരവധി പദ്ധതികളുമായി കണ്ണൂർ സെൻട്രൽ റോട്ടറി ക്ലബ്ബ് സ്കൂൾ കുട്ടികൾക്ക് ദന്ത സംരക്ഷണത്തിനടക്കം പദ്ധതികൾ പ്രഖ്യാപിച്ചു. സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും റോട്ടറി ക്ലബിന്റെ സാന്നിധ്യം ഉറപ്പാക്കുമെന്ന് സ്ഥാനാരോഹണത്തിന് ശേഷം പ്രസിഡന്റ് രാജേഷ് അലോറ പറഞ്ഞു.
സേവന മേഖലയിൽ സജീവമാകാനുള്ള ആഹ്വാനമാണ് റോട്ടറി കണ്ണൂർ സെൻട്രൽ ക്ലബ് അംഗങ്ങൾക്ക് നൽകിയത്. സേവനം മുഖമുദ്രയാക്കി പ്രവർത്തിക്കുന്ന റോട്ടറി ക്ലബ് അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലേക്ക് എത്തണമെങ്കിൽ സമൂഹത്തിലെ എല്ലാ വിഭാഗത്തെയും സ്പർശിക്കുന്ന ഇടപെടൽ ഉണ്ടാകണം. സേവനമായിരിക്കണം ഓരോ അംഗത്തിന്റെയും ലക്ഷ്യമെന്ന് പാസ്റ്റ് ഡിസ്ട്രിക്ട് ഗവർണർ VG Nayanar പറഞ്ഞു. റോട്ടറി കണ്ണൂർ സെൻട്രൽ ക്ലബ് ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങിൽ മുഖ്യാതിഥിയായി പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
In this year, Rotary year 2024-25, our international president has given the theme, the magic of Rotary. The purpose of Rotary International theme is to motivate clubs and district to take up more and more service programs and projects, and also to convey message of service and love. From 1953 onwards, almost all the RI presidents has given a theme and graphic logo for their year.
പ്രസിഡന്റായി രാജേഷ് അലോറയും സെക്രട്ടറിയായി KP രൂപേഷും ചുമതലയേറ്റു. സാമൂഹ്യ പ്രതിബദ്ധതയോടെ റോട്ടറി ക്ലബിനെ മുന്നോട്ട് നയിക്കുമെന്നും സേവന പദ്ധതികൾ ആസൂത്രണം ചെയ്യുമെന്നും പ്രസിഡന്റ് രാജേഷ് അലോറ പറഞ്ഞു.
The President-elect and Secretary-elect seminars have charged us to make his dreams come true. We will participate in his major projects like Chittilappilly Swapna Bhavanam, Saptapadangal, etc. He has reposed confidence in us to host the district PRF seminar in November. I request the support of all Rotarians in discharging this big responsibility. We have a dream and we have to work tirelessly to release at least a few.
Past president R Vinod Kumar ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. സ്കൂൾ കുട്ടികൾക്കുള്ള ദന്തസംരക്ഷണ പരിപാടിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. അസിസ്റ്റന്റ് ഗവർണർ പ്രശാന്ത് മാമ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു. ഡോക്ടർ L Rahna, doctor Neelima Vinod എന്നിവർ പ്രൊജക്ട് പ്ലക്കാർഡ് ഏറ്റുവാങ്ങി. സോണൽ കോർഡിനേറ്റർ P Rajkumar പുതിയ അംഗങ്ങൾക്ക് അംഗത്വം നൽകി. ക്ലബ് ബുള്ളറ്റിൻ ഇൻസൈറ്റിന്റെ പ്രകാശനം zonal learning facilitator doctor CK Ashokan നിർവഹിച്ചു. Charter president VR Ananthanarayanan, secretary N Rajesh, secretary KP Rupesh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.